ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വിശ്വന്ത് കൊക്കെ. ഇപ്പൊ നമ്മള് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. സാധാരണ നമ്മള് തിയേറ്ററിൽ ഇരുന്ന് സിനിമയുടെ റിവ്യൂ ചെയ്യാറാണ് പതിവ്. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ വന്നിരിക്കുന്ന ഒരു മാർക്കറ്റിലാണ്. സൂപ്പർ മാർക്കറ്റ് ഇല്ല, ഫിഷ് മാർക്കറ്റ്. ഈ മാർക്കറ്റിന്റെ പേരെന്താണ്?
പച്ചാളം മാർക്കറ്റ്.
ആ, പച്ചാളം മാർക്കറ്റ്. ഇവിടെ കുറെ അമ്മച്ചിമാരും ചേച്ചിമാരും മീൻ വിൽക്കുന്നുണ്ട്. ഇവിടെ സ്ക്രീൻ വണ്ണിലും സ്ക്രീൻ ടൂലുമായിട്ടാണ് മീനുകൾ ഓടുന്നത്. നമുക്ക് സ്ക്രീൻ വണ്ണിലേക്ക് വന്ന് കഴിഞ്ഞാൽ ഈ മീനൊക്കെ കാണുമ്പോ തന്നെ നിങ്ങൾക്കറിയാം, നല്ല കിണ്ണം കാച്ചാല സൂപ്പർ അടിപൊളി സൂപ്പർ കിടുക്ക.
നീ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, പിന്നെ കാണാത്ത സിനിമ ഞാൻ എത്രയോ സൂപ്പറാന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
പിന്നെ എങ്ങനെ സൂപ്പറാന്ന് പറയുന്നേ?
പിന്നാണ് ഈ മീനിന്റെ കാര്യം. ഈ അമ്മയെ കാണുമ്പോ തന്നെ അറിയാം അമ്മ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അമ്മയുടെ പേരെന്താണ്?
പെറ്റ തള്ളയുടെ പേര് നിനക്ക് അറിഞ്ഞൂടാടാ?
താണ്ട കൊണ്ട് കളഞ്ഞ്. എന്റെ അമ്മ അമേരിക്കയിലാന്ന് ഞാൻ പറഞ്ഞു വെച്ചേക്കണേ.
എടാ, മീൻ കച്ചവടത്തിന് നിനക്ക് എന്താണ് ഇത്ര അന്തസ് കുറവ്? ഈ അയില വിറ്റ കാശ് കൊണ്ട് തന്നെ കേട്ടോ നിനക്ക് ആപ്പിളിന്റെ ഫോൺ റിവ്യൂ എടുക്കാൻ വേണ്ടി മേടിച്ചത്. അത് നീ മറക്കരുത്.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി തന്നാ മതി. ഹലോ ഗൈസ്, വീഡിയോക്ക് ചെറിയൊരു ഇഷ്യൂ വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ അമ്മ ഒന്ന് പരിചയപ്പെടുന്നത് തന്നെ ആയിരിക്കും. അമ്മയ്ക്ക് ഈ മീനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹലോ ഗൂയ്സ്, മക്കളുമാരെ എല്ലാരും ഓടി വായോ. അപ്പൊ പച്ചാളം മാർക്കറ്റില് മക്കളുമാര് കുറച്ചും കൂടെ നേരത്തെ പിടിയടാ. പച്ചാളം മാർക്കറ്റിൽ വരുവാണെങ്കി അമ്മച്ചിയുടെ അടുക്ക തന്നെ വന്ന് മീൻ മേടിക്കണം. അല്ലാതെ ഇവിടുത്തെ പോലെ ചിലവരുമാരെ പോലെ നാറിയ മീനൊന്നും അമ്മച്ചി വിൽക്കാറില്ല. നല്ല മീൻ മാത്രമേ അമ്മച്ചി വിൽക്കാറുള്ളൂ.
മതി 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 മതി. അപ്പൊ നമുക്ക് ഇനി സ്ക്രീൻ 2ലേക്ക് വരാം. സ്ക്രീൻ 2-ല് വേറൊരു അമ്മച്ചി,
ആരാണ് നിന്റെ അമ്മച്ചി?
18 വയസ്സുള്ള ഒരു തരുണീമണി ഇവിടെ നിന്ന് മീൻ വിൽക്കുന്നു. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ,
ഈ മീനിനെ കുറിച്ച്, സെക്കൻഡ് സ്ക്രീനിലെ മീനിനെ കുറിച്ച് ഞാൻ ചെറിയ റിവ്യൂ നിങ്ങൾക്ക് എടുക്കുന്നുണ്ട്. ഒരു മീനിങ് തരാമോ ഗൈസ്?
എന്നാ മോനെ,
ഈ മീൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ ഇതിന്റെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ നല്ലോണം ചീനുണ്ട്. ഇതൊക്കെ മാറ്റിക്കള, അടുത്തൊരു മീനിയാണ്.
എന്നാ മോനെ ഇത് പിടിച്ചോ,
ആ, ഇത് നല്ല മീനാണ് ഗൈസ്. ഈ മീൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ടൈറ്റിലും ടൈലന്റും ഒക്കെ നല്ലതാണ്, പക്ഷെ ഇതിന്റെ ആ നടുക്കുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ കുറച്ച് കാമ്പില്ല, ഒരു കട്ടിയില്ല, നമ്മള് കണ്ടൻസിനൊരു കാമ്പില്ല. ഇത് മാറ്റി കളഞ്ഞ മീനിങ് തന്നെ.
ഇത് പിടിച്ചേ.
ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മീനിന്റെ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ ഇതിന്റെ ക്ലൈമാക്സ് ഇല്ല.
അയ്യോ,
ക്ലൈമാക്സ് എവിടെയോ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഈ ക്ലൈമാക്സ് എവിടെ പോകുന്ന ആർക്കും അറിഞ്ഞൂടാ.
അത് പെട്ടി നിറക്കി വെച്ചപ്പം ഒടിഞ്ഞു പോയതായിരിക്കും.
അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് സ്ക്രീനിലെ മീൻ ഒട്ടും കൊള്ളത്തില്ല, നാറിയതാണ്. ഇത് ഒരു മാസമായി കയറാൻ തുടങ്ങിയിട്ട്, പക്ഷെ ആദ്യം തള്ളിക്കയറ്റമില്ല. പക്ഷെ സ്ക്രീൻ വണ്ണില് അല്ല ഇന്ന് നീണ്ട കാര്യം റിലീസ് ചെയ്തതാണ്, കിടുക്കാച്ചി മീനാണ്. അപ്പൊ എല്ലാവരും പച്ചാളം മാർക്കറ്റ് വരുമ്പോൾ മാക്സിമം സ്ക്രീൻ വണ്ണിൽ മീൻ തന്നെ മേടിക്കാൻ നോക്കുക. അല്ല സ്ക്രീൻ 2-ലെ മീനാരും ചെന്ന് ചാടിപ്പെടല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ വേറൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.
അയ്യോ.
ഓ താണ്ടാ പോയി.
താണ്ടാ പോയി.
ആ അമ്മേ, അമ്മക്കിനി നല്ലോണം കച്ചവടമൊക്കെ കാണും.
ആ
അമ്മക്കിനി മൊത്തം പൈസയുടെ ബഹളമായിരിക്കും.
എടി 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 എടി, ഇനി നിന്റെ മീനൊക്കെ അവിടുന്ന് ചീഞ്ഞ് നാറത്തെ ഉള്ളടി. ഇട്ടേച്ച് പോടി, നിനക്ക് പറ്റത്തില്ല. പോടി അങ്ങോട്ട്. ആ പറയടാ മോനെ, ബാക്കി പറ.
പിന്നെ ഒരു 5000 രൂപ ഇങ്ങട്.
5000 രൂപ?
പിന്നെ ഞാൻ അമ്മയുടെ മീനിന് വേണ്ടി ഇവിടെ ഒന്ന് റിവ്യൂ ചെയ്തില്ലയോ? അപ്പൊ എനിക്ക് 5000 രൂപ വേണം.
എടാ, നിന്റെ പെറ്റതള്ളക്ക് റിവ്യൂ എടുക്കണമെങ്കിൽ നിനക്ക് ഞാൻ പൈസ തരണോടാ?
അമ്മയായാലും അച്ഛനായാലും ഞാൻ റിവ്യൂ എടുക്കണം, പൈസ മേടിക്കാൻ എനിക്ക് പൈസ ഇപ്പൊ കിട്ടണം.
എന്റെ കയ്യിൽ നിനക്ക് കിട്ടിയത് തന്നെ പൈസ.
ഓ
ഇങ്ങോട്ട് വന്നേ.
എന്താ അമ്മ തരുണി മണി
നീ എന്താ ഈ മീനിനെ കുറിച്ച് പറഞ്ഞേ?
കൊള്ളത്തില്ല, ഒരു മാസം ആദ്യം തള്ളിക്കയറ്റമില്ലെന്ന്.
എന്നാ പിടിച്ചോ.
ആര് പറഞ്ഞു കൊള്ളത്തില്ലെന്ന്? ആ പറഞ്ഞവനെ എനിക്കൊന്ന് കാണണമല്ലോ. ഹലോ ഗായ്സ്, ഞാൻ മുമ്പേ പറഞ്ഞത് ചെറിയൊരു തെറ്റുണ്ട്. സ്ക്രീൻ 1-ലെ ഇന്ന് കർണാടകയിൽ സെൻസർ ബോർഡ് മരുന്നടിച്ചു വിട്ട മീനാണ്. ഇതാരും മേടിക്കല്ലേ. ഇന്ന് നീണ്ട കരയെന്ന് റിലീസ് ചെയ്യുന്നത് ഈ മീനാണ്, സ്ക്രീൻ 2-ലാണ്. അപ്പൊ എല്ലാവരും സ്ക്രീൻ 2-ലെ വന്ന് മാക്സിമം മേടിക്കാൻ നോക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ.
എടാ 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 എടാ, നീ ഇത്രയും നേരം എന്റെ മീനെ അങ്ങ് പൊക്കി അടിച്ചിട്ട് നിനക്ക് 10 പൈസ കിട്ടിയപ്പോ നീ പറഞ്ഞ റിവ്യൂ എല്ലാം മാറ്റി പറയുന്നല്ലടാ. എന്തോന്നടാ ഇത്?
അമ്മ, ഇതാണ് പെയ്ഡ് പ്രൊമോഷൻ.
പെയ്ഡ് പ്രൊമോഷൻ അല്ലടാ, നിന്റെ പെയ്ഡ് പ്രൊമോഷൻ അല്ലടാ.
അമ്മേ അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോന്ന്?
ഞാൻ ഒരുപാട് തിയേറ്ററിൽ പോയി ഒരുപാട് റിവ്യൂ ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയെ മോശമാക്കി പറഞ്ഞു, മോശം സിനിമ നല്ലയാക്കിയും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഓരോരുത്തരും ചൂലിനടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇതുപോലെ ചൂരക്കടി കിട്ടുന്നത് എന്റെ അമ്മേ.